നോർമലായിട്ട് ഓവുലേഷൻ നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ അറിയാനായിട്ട് സാധിക്കും? നോർമലി ഒരു സ്ത്രീക്ക് ഒരു മാസം ഓരോ അണ്ഡാശയത്തിലും അണ്ഡം വലുതായി അണ്ഡം മച്ചുവർ ആയതിനു ശേഷം അത് പൊട്ടുന്നതിനാണ് നമ്മൾ ഓവുലേഷൻ എന്ന് പറയുന്നത്. നോർമലായിട്ട് ഈ ഓവുലേഷൻ നടക്കുന്നത് 28 അല്ലെങ്കിൽ 30 ദിവസത്തിലാണ് പീരീഡ്സ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് 14 ദിവസം മൈനസ് ചെയ്തിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓവുലേഷൻ കണ്ടുപിടിക്കാനായിട്ട് പല മെത്തേഡ്സും ഉണ്ട്. ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് കലണ്ടർ മെത്തേഡ്. അതായത് 28 to 30 days സൈക്കിളൊക്കെ ഉള്ള ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൽ നിന്നും പുറകോട്ട് 14 ദിവസം എപ്പോഴാണോ ആകുന്നത് ആ സമയത്തായിരിക്കും ഓവുലേഷൻ നടക്കുന്നത്. അതായത് ഓവുലേഷൻ കഴിഞ്ഞ് 14 ദിവസത്തിന് ശേഷമാണ് ഒരു സ്ത്രീക്ക് പീരീഡ് വരുന്നത്. ഇതാണ് കലണ്ടർ മെത്തേഡ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് കുറച്ചൊരു പണ്ട് നമ്മൾ യൂസ് ചെയ്തിരുന്ന ഒരു മെത്തേഡാണ് ബേസൽ ബോഡി ടെമ്പറേച്ചർ മെത്തേഡ് എന്ന് പറയും. അതായത് ഓവുലേഷൻ്റെ സമയത്ത് നമ്മുടെ ബോഡിയിലുള്ള പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ലെവൽ കൂടുന്നത് കൊണ്ട് തന്നെ ശരീരത്തിലെ ബോഡി ടെമ്പറേച്ചർ കുറച്ച് കൂടാനുള്ള സാധ്യതയുണ്ട്. അതായത് ഏർലി മോർണിംഗിൽ ബോഡി ടെമ്പറേച്ചർ 0.3 തൊട്ട് 0.5 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടി വരുന്നതായിട്ടാണ് കാണാറുള്ളത്. അങ്ങനെ നമുക്ക് ഓവുലേഷൻ നടക്കാൻ സാധ്യതയുള്ള ദിവസങ്ങളിൽ ഇതുപോലെ ടെമ്പറേച്ചറിലൊരു വ്യതിയാനം കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഓവുലേഷൻ നടക്കും എന്ന് തന്നെയാണ്. മൂന്നാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് cervical mucus method. Normally ovulation ടൈമിൽ സർവിക്സിൻ്റെ പുറത്തു നിന്നും വജൈനയിലൂടെ വരുന്ന ഡിസ്ചാർജിൻ്റെ സ്വഭാവം അനുസരിച്ച് ഓവുലേഷൻ നടന്നോ അല്ലെങ്കിൽ ഓവുലേഷൻ ആകാനുള്ള ടൈമായോ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നോർമലി പീരീഡ്സിന് ശേഷം മിക്ക സ്ത്രീകളിലും ഡിസ്ചാർജ് ആയിട്ടൊന്നും കാണുകയില്ല. എന്നാൽ അത് ഓവുലേഷനോട് അടുക്കുന്ന ടൈമിൽ ക്ലിയർ ആയിട്ടുള്ള വാട്ടറി ഡിസ്ചാർജ് അല്ലെങ്കിൽ എഗ് വൈറ്റ് പോലെയുള്ള മുട്ടയുടെ വെള്ള പോലെയുള്ള ഒട്ടുന്ന തരത്തിലുള്ള ക്ലിയർ ഡിസ്ചാർജ് വരികയാണെന്നുണ്ടെങ്കിൽ അത് കാണിക്കുന്നത് ഓവുലേഷൻ നടക്കുന്നു എന്നുള്ളതാണ്. ഓവുലേഷന് ശേഷമുള്ള ഡിസ്ചാർജ് എന്ന് പറയുന്നത് കുറച്ച് കട്ടിയായിട്ടുള്ള ഡിസ്ചാർജ് ആയിരിക്കും. അത് നോർമലി ഓവുലേഷൻ നടക്കുന്ന സ്ത്രീകളിൽ മാത്രമേ അത് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്ത ഒരു മെത്തേഡ് എന്ന് പറയുന്നത് റീസെൻ്റ്ലി നമുക്കെല്ലാം അറിയാം, LH kit അല്ലെങ്കിൽ ഓവുലേഷൻ പ്രെഡിക്റ്റർ കിറ്റ് എന്ന് പറഞ്ഞ എല്ലാ നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിൽ ലഭ്യമായിട്ടുള്ള PREGNANCY ടെസ്റ്റ് നോക്കുന്ന പോലെ തന്നെയുള്ളൊരു കിറ്റ് അവൈലബിൾ ആണ്. യൂറിനാണ് അതിൽ പരിശോധിക്കുന്നത്. നമ്മുടെ ബോഡിയിൽ ഓവുലേഷൻ്റെ ടൈമിൽ കൂടി നിൽക്കുന്ന ഒരു ഹോർമോണാണ് LH hormone അല്ലെങ്കിൽ LH surge എന്ന് പറയും. ഈ LH surge നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന സമയത്ത് യൂറിനിൽ ഈ ഹോർമോൺ നമുക്ക് ഡിറ്റക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതൊരു കാർഡ് വഴി നമുക്ക് കണ്ടുപിടിച്ചാൽ 24 തൊട്ട് 36 മണിക്കൂറിനുള്ളിൽ ഓവുലേഷൻ നടക്കും എന്നാണ് പറയുന്നത്. അതായത് ഈ കാർഡ് ടെസ്റ്റ് പോസിറ്റീവ് കാണിച്ചു കഴിഞ്ഞാൽ വിതിൻ 24 to 36 hours ആണ് നോർമലി ഓവുലേഷൻ നടക്കേണ്ടത്. ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ളതും ഏറ്റവും റിലയബിളുമായിട്ടുള്ള മറ്റൊരു മെത്തേഡ് എന്ന് പറയുന്നത് അൾട്രാസൗണ്ടാണ്. വന്ധ്യതാ ചികിത്സയുടെ ഭാഗമായിട്ടൊക്കെയാണ് നമ്മൾ ഓവുലേഷൻ കണ്ടുപിടിക്കാനായിട്ട് അൾട്രാസൗണ്ട് നോക്കുന്നത്. അൾട്രാസൗണ്ടിൽ അണ്ടത്തിൻ്റെ വലിപ്പം നേരത്തെ ഒരു 18 to 20 മില്ലിമീറ്റേഴ്സിനകത്തായിരുന്നു. ഓവുലേഷൻ ടൈമിൽ ആ ഫോളിക്കിളുടെ സൈസ് കുറയുകയും പെൽവിസിനകത്ത് അല്ലെങ്കിൽ വയറിൻ്റെ അകത്ത് ഫ്രീ ഫ്ലൂയിഡ് എന്ന് പറയുന്ന ഒരു ഫൈൻഡിങ്സും കൂടെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഓവുലേഷൻ നടന്നു എന്നാണത് കാണിക്കുന്നത്. ഇപ്പോൾ നമുക്കെല്ലാം അറിയാം, എല്ലാവരും ആപ്പുകളുടെ സഹായത്തോടു കൂടിയൊക്കെ ഓവുലേഷൻ നോക്കുന്നതായിട്ട് കാണാറുണ്ട്. ഈ ആപ്പുകൾ വഴി നോക്കുന്നതെല്ലാം നമ്മൾ ഈ പറഞ്ഞ എല്ലാ സിംറ്റംസും അതുപോലെയുള്ള ടെസ്റ്റുകളും വെച്ചിട്ടാണ് അതിൽ ഓവുലേഷൻ ട്രാക്ക് ചെയ്ത് വരുന്നത്. ഇനി മറ്റ് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഓവുലേഷൻ നടക്കുമ്പോൾ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വയറിൽ ചെറിയ വേദന ഉണ്ടാക്കാം ചിലർക്ക്, ചിലർക്ക് സ്പോട്ടിങ് ആയിരിക്കാം, മറ്റു ചിലർക്ക് മൂഡ് ചേഞ്ചസ് ആയിരിക്കാം, മറ്റു ചിലർക്ക് ബ്രസ്റ്റിലുള്ള പെയിൻ ആയിരിക്കാം. ഇതൊക്കെയാണ് ഓവുലേഷൻ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ എന്ന് പറയുന്നത്.